ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് ചപ്പാത്തിയൊക്കെ കഴിച്ച് മടുത്തവർക്ക് ഇതാ ഗോതമ്പ് പൊടി ഒരു പിടി തേങ്ങയും വെച്ചിട്ട് നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വെറും 5 മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണതെന്ന് കണ്ട് നോക്കിയാലോ.
അപ്പോൾ അതാ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ 250 ഗ്രാം ഗോതമ്പ് പൊടി ഇതാ ഇതുപോലത്തെ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിന്. ഇതിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെറും 5 മിനിറ്റിനോട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ എന്ന് ചപ്പാത്തി ഉണ്ടാക്കി മടുത്തവർക്ക് ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, വളരെ എളുപ്പമാണ്. അങ്ങനെ തന്നെ ഞാനൊരു പിടി തേങ്ങയും കൂടി ഇതിൻ്റെ കൂടുതലിട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഈ 2.5 ഗ്ലാസ് പൊടിക്ക് ഞാൻ ഒഴിച്ച് കൊടുത്തത് 1.5 ഗ്ലാസ് വെള്ളം കേട്ടോ. ആദ്യം ഒരു ഗ്ലാസ് ഒഴിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. പിന്നെ രണ്ടാമത്തെ ഗ്ലാസ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വേണം ഒഴിച്ച് കൊടുക്കാൻ. ഇങ്ങോട്ട് ഇതാ ഇതുപോലെ നല്ലോണം അങ്ങോട്ട് കട്ടൊന്നുമില്ലാതെ ഇളക്കി കൊടുക്കുക. ഇനി മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒരൊറ്റ കറക്കം അങ്ങോട്ട് കറക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഇതാ കട്ടൊന്നുമില്ലാതെ, അല്ലെങ്കിൽ മിക്സിൻ്റെ ജാറിലൊക്കെ പിടിക്കാൻ സാധ്യത ഉണ്ട്. അതാണ് ഇതുപോലെ കണ്ടില്ലേ, അധികം അങ്ങോട്ട് വെള്ളമാവും ചെയ്യരുത്, അധികം അങ്ങോട്ട് ലൂസാവും ചെയ്യരുത്. ആ ഒരു രീതിയിലായിട്ട് നമുക്ക് കിട്ടേണ്ടത്. ഇനി ഞാനിതൊരു മിക്സിൻ്റെ ജാറെടുത്തിന് അതിലിട്ടിട്ട് ഒരൊറ്റ കറക്കം നമുക്ക് ആ തേങ്ങ ഒക്കെ ചെറുതായിട്ട് ഇങ്ങനെ കടിക്കുന്ന രീതിയിൽ വേണം നമുക്ക് ഈ ഒരു മാവ് കിട്ടാൻ. അതിന് വേണ്ടിയിട്ട് കറക്കാൻ പോവാണേ. 2 പ്രാവശ്യമാക്കിയിട്ടാണ് ഈ ഒരു മാവ് ഞാൻ അടിച്ചെടുക്കുന്നത്. ആദ്യത്തെ പ്രാവശ്യം ഞാൻ അടിച്ചിട്ട് അതേപോലെ തന്നെ രണ്ടാമത്തെ പ്രാവശ്യം അടിച്ചെടുക്കാൻ പോവാണ്. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ. ഈ ഒരു സമയത്തിൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതിലേക്ക് ഈ ജാറ് കഴുകിയായിട്ട് കുഞ്ഞു തവിയിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു 3 മണിക്കൂർ മുന്നിട്ട് ഞാനിത് അടിച്ച് വെക്കുന്നത്. ഇനി വേണമെങ്കിൽ തലേന്ന് രാത്രി അടിച്ച് വെച്ചിട്ട് പിറ്റേന്ന് രാവിലെ എടുത്ത് ചുട്ടാലും മതി. ഇതിലേക്ക് ഞാൻ ഒരു 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഞാൻ ഇതിലേക്ക് 2.5 സ്പൂണ് റവയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു അപ്പം നമുക്ക് നല്ല ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾ കയ്യിലുണ്ടെങ്കിൽ എന്തായാലും ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് എന്താ വേണ്ടി പറഞ്ഞാൽ ഒരു 2-3 മിനിറ്റ് നമ്മൾ നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ആ ഒരു ഇളക്കല്ലാട്ടോ ഈ ഒരു മാവ് ശരിക്കും സെറ്റായി വന്ന് കിട്ടുക. അതുകൊണ്ട് അതാണ് ഇങ്ങനെ പറയണത്. അങ്ങനെ ദാ ഈ 2.5 ഗ്ലാസ് പൊടിക്ക് 2.5 സ്പൂണ് റവ ചേർത്ത് കൊടുക്കുന്നത്. എന്തായാലും ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. ഇങ്ങോട്ട് ഞാനിതാ ഒരു 3 മണിക്കൂർ അങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് നല്ലൊരു അടിപൊളി വാജിക്കറിയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. രാവിലെയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു വാജിക്കറിയാണ്. ഒരുപാട് ടൈം വേണ്ട, എല്ലാം കൂടി കുക്കറിലിട്ടിട്ട് ഒരൊറ്റ വിസിലങ്ങോട്ട് അടുപ്പിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതും കൂടി ഒന്ന് കണ്ടു നോക്കുകയാണേ.
അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു 3 വലിയ ഉരുളക്കിഴങ്ങ് ഇതുപോലെ തൊലിയൊക്കെ ഒഴിവാക്കിയതിന് ശേഷം കഴുകിയൊക്കെ വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഈ കുക്കർക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഞാൻ വലിയൊരു സവാള ഇട്ടോ, അതിൻ്റെ ഹാഫ് ഭാഗമാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇതാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അതും പിന്നെ ഒരു രണ്ടോ മൂന്നോ പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളവും ഉപ്പും കൂടി ഇട്ടിട്ട് ഞാൻ 2 വിസിലങ്ങോട്ട് അടുപ്പിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. ഇനി നമുക്ക് രാവിലെ ഒന്നും ടൈമില്ലാത്ത നേരമാവുമല്ലോ, കറി ഉണ്ടാക്കലും അപ്പം ഉണ്ടാക്കലും അങ്ങനെയൊക്കെ ടൈം ഉണ്ടാവില്ലല്ലോ. ആ ഒരു സമയത്ത് ഞാനിതാ രാത്രി തന്നെ ഇതുപോലെ ഇത്രയും പരിപാടി ഒന്നായിട്ട് വിസിലടുപ്പിച്ച് വെക്കും കേട്ടോ. എന്നാൽ എനിക്ക് രാവിലെ നല്ല സുഖമാണ്, പെട്ടെന്നൊക്കെ പരിപാടി കഴിയുകയും ചെയ്യും. അപ്പം മാത്രം ഉണ്ടാക്കിയെടുത്താൽ മതി, കറി ഒന്ന് ജസ്റ്റ് ഒന്നങ്ങോട്ട് വറവിട്ടാലും മതിയേ. അങ്ങനെ തന്നെ നമ്മൾ 3 മണിക്കൂറിന് ശേഷം അപ്പത്തിൻ്റെ മാവൊക്കെ സെറ്റായിന് കേട്ടോ. ഇനി ഞാൻ ഉണ്ടാക്കിയെടുക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലത്തെ തവ എടുത്തിടണം. അങ്ങോട്ട് ഇതാ ഒരു തവ കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കുറച്ചൊന്ന് എണ്ണ ഇട്ടണം കേട്ടോ. എന്നിട്ട് ഇതാ ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ മൂടി വെക്കുന്നത്. നമുക്ക് ആ ഒരു ബബിൾസൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കണ്ടില്ലേ, ഇതുപോലായിട്ട് കുറച്ച് എണ്ണ നെയ്യ് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ തേച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഒന്നങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കുക. നമ്മളതാ നല്ല ക്രിസ്പിയായ അപ്പം റെഡി ആയിന്. ആ ഒരു തേങ്ങ ഇടയിൽ ഇങ്ങനെ കടിക്കുമ്പോൾ നമുക്ക് കറിയൊന്നും ഇല്ലെങ്കിലും കഴിക്കാൻ പറ്റില്ല, നല്ലൊരു അടിപൊളി പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഇനി നമ്മൾ ഒന്നും കൂടി മൊഞ്ച് കൂട്ടാനും ഒന്നും കൂടി ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാനിതിൽക്ക് കുറച്ച് മല്ലിച്ചപ്പൊക്കെ ഇട്ടിട്ട്, അത് ഓപ്ഷണലാണ് കേട്ടോ, അത് ഞാൻ രണ്ടാമത് കാണിച്ചത്. ഇതുപോലെ കുറച്ച് എണ്ണയൊക്കെ തേച്ച് കൊടുത്തിട്ട് നെയ്യാണ് കേട്ടോ ഏറ്റവും ബെസ്റ്റ്. പക്ഷേ പിന്നെ നെയ്യ് ഇവിടെ മക്കൾക്കൊന്നും വല്ലാതെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ഓയിലാണ് തേച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഇതാ മല്ലിച്ചപ്പ് നല്ല രസമാണ്. അതെല്ലാവരും ഉണ്ടെങ്കിൽ കയ്യിലുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കണ്ടേ, അടിപൊളി ടേസ്റ്റാണ് കണ്ടോ. ഇതേപോലെ ഇതാ ഞാൻ മറിച്ചിട്ടതിന് ശേഷം ഇത് പെട്ടെന്നൊക്കെ കുക്കാവും കേട്ടോ, ടൈമൊന്നും ഒരുപാട് വേണ്ടാണ്. രാവിലെയൊക്കെ നമുക്ക് പെട്ടെന്നൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ് കണ്ടോ. ഇതേപോലെ നമുക്ക് കിട്ടീനെ. ഇങ്ങനെ തന്നെ ഞാൻ എല്ലാ അപ്പവും ഉണ്ടാക്കിയെടുക്കുകയാണ്. അതിൻ്റെ അടുത്ത് ഇതാ നമ്മളിതാ ഈ ഒരു വിസിലടുപ്പിച്ച് വെച്ചിരുന്നല്ലോ, രണ്ടേ രണ്ട് വിസിൽ മാത്രം മതി. അതൊന്നും അങ്ങോട്ട് സെറ്റാക്കാൻ പോവാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിന്. ഈ ഒരു പാനിക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിന്. പിന്നെ കുറച്ച് കരിവേപ്പിൻ്റെ ഇല, ഇതൊക്കെ നമ്മൾ സാധാരണ നമ്മൾ കറി ഉണ്ടാക്കണ പോലെ തന്നെ. പിന്നെ സവാള നമ്മൾ വലിയൊരു സവാള എടുത്തതിൽ പകുതി സവാള ഇട്ടാണ് നമ്മൾ കുക്കർക്ക് ഇട്ട് കൊടുത്തത്. അതിന് ബാക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ്. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. നേരത്തെ കുക്കർക്ക് ഇട്ട് കൊടുത്തോണ്ട് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. 2-3 വറ്റൽമുളക് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അതും കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. പിന്നെ ഇതാ ഒരു കുറച്ച് പച്ചമുളക് കേട്ടോ. ഇനി ഞാൻ അര സ്പൂണ് കുരുമുളക് പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചമുളകിൻ്റെ എരിവ് എത്ര ഉണ്ട് അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതിയേ. എന്നിട്ട് ഇതുപോലെ 2 മിനിറ്റ് നേരം ഒന്ന് അങ്ങോട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ വിസിലടുപ്പിച്ച് വെച്ചിട്ട് ആ ഒരു മിശ്രിതം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത് വെള്ളമായിട്ട് തോന്നുകയാണെങ്കിൽ ഒന്ന് കുറച്ചിങ്ങോട്ട് കുറുതാ നമ്മൾ കത്തിച്ച് കൊടുത്തൊന്ന് കുറുതാക്കാം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ സമയമില്ലാന്ന് കണ്ടാൽ കുറച്ച് അരിപ്പൊടി അല്ലെങ്കിൽ കോൺഫ്ലവറോ ഒരു സ്പൂൺ എന്നിട്ട് കലക്കി കൊടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്താലും മതി. ഞാനതാണ് ഒന്നും ഒഴിച്ച് കൊടുക്കണില്ല കേട്ടോ. ഇതിലേക്ക് ചെറിയൊരു കൈ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് തേങ്ങാപ്പാലും കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ കണ്ടില്ലേ. ഇനി അങ്ങോട്ട് തിളച്ചിട്ട് ഒരു തവി വെച്ചിട്ട് ജസ്റ്റ് ഒന്നങ്ങോട്ട് ഈ ഒരു പിന്നെ കിഴങ്ങൊക്കെ ഒന്ന് ഉടക്കണം കേട്ടോ. കുറച്ച് മല്ലിച്ചപ്പ് കരിവേപ്പിൻ്റെ ഇലയൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതും കൂടി ലാസ്റ്റായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതാ നമ്മളെ കറി അടിപൊളിയായിന്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു
കറിയാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ തന്നെ നമ്മളപ്പം നമ്മളെ കറിയൊക്കെ റെഡി ആയിന്. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.